മലപ്പുറത്തേക്കാണ്. അവിടെ +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. അവിടെ ദേശീയപാത ഉപരോധിച്ചുകൊണ്ട് വാഹനങ്ങൾ തടഞ്ഞുകൊണ്ട് ഉൾപ്പെടെയാണ് പ്രതിഷേധം നടക്കുന്നത്. പെൺകുട്ടികളടക്കമുള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ വലിയ പ്രതിഷേധം ദേശീയപാത ഉപരോധിച്ചുകൊണ്ടാണ് നടക്കുന്ന ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ്, മലപ്പുറത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. നേരത്തെ നമ്മൾ KSUവിന്റെയും MSFന്റെയും ഹരിത വിദ്യാർത്ഥികളുടെയും ഒക്കെ പ്രതിഷേധങ്ങൾ കണ്ടു. ഫ്രറ്റേണിറ്റിയും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. അവരുടെ പ്രതിഷേധം ദേശീയപാത ഉപരോധിച്ചുകൊണ്ടാണ്. അങ്ങനെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് മലപ്പുറം വേദിയാവുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ്. ഓക്കെ, എസ് മഹേഷ് കുമാർ ഉണ്ട് വിശദാംശങ്ങളുമായി. മഹേഷ്, പ്രതിഷേധം ഫ്രറ്റേണിറ്റിയുടെ ഏത് സ്ഥലത്താണ്, എങ്ങനെ പുരോഗമിക്കുന്നു? അവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയോ പോലീസ്?
മലപ്പുറത്ത് ഇന്ന് സമര പരമ്പരകൾ നടക്കുകയാണ്. ആദ്യം ഹരിതയുടെ സമരമാണ്. MSFന്റെ വിദ്യാർത്ഥിനികളുടെ സംഘടനയാണ് ഹരിത. ഹരിതയാണ് ആദ്യവും സമരവുമായി എത്തിയത്. ഹരിതയുടെ സമരം ഓഫീസിലേക്ക്, ഹയർ സെക്കൻഡറി ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലേക്ക് തള്ളിക്കയറുകയായിരുന്നു. ഹരിതയുടെ സംസ്ഥാന നേതാക്കളാണ് സമരത്തിൽ പങ്കെടുത്തത്. അവരെ ആദ്യം അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നാലെ തന്നെ ഓഫീസിലേക്ക്, ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലേക്ക് ഇതുവഴി തന്നെ അതിവേഗത്തിൽ ഇരച്ചു കയറുകയായിരുന്നു KSU പ്രവർത്തകർ. അതിനുശേഷമാണ് ഇപ്പോൾ ഫ്രറ്റേണിറ്റിയുടെ സമരം ഇവിടെ നടക്കുന്നു. ഇനി SFIയുടെ സമരം ഇപ്പോൾ ടൗണിലേക്ക് എത്താനുണ്ട്. അല്പസമയത്തിനകം SFIയുടെ സമരവും മലപ്പുറം ടൗണിലേക്ക് എത്തും. CPMന്റെ പഴയ ഓഫീസിന്റെ പരിസരത്ത് നിന്നാണ് SFIയുടെ സമരം ആരംഭിക്കുന്നത്. അങ്ങനെ സമര പരമ്പരയാണ് മലപ്പുറം സാക്ഷ്യം വഹിക്കുന്നത്. AISF, ABVP തുടങ്ങിയ സംഘടനകളൊക്കെ സമരം പറഞ്ഞിട്ടുണ്ട്. AISFന്റെ സമരവും SFIയുടെ സമരം കഴിഞ്ഞാൽ ഉണ്ടാകും. അങ്ങനെ വിവിധ സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളുടെ സമരമാണ്. വിദ്യാർത്ഥി സംഘടനകൾ കഴിഞ്ഞാൽ നാളെ യൂത്ത് ലീഗ് സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. യൂത്ത് ലീഗിന്റെ സമരത്തിലും തീരുമാനമില്ലെങ്കിൽ നാളെ വിദ്യാഭ്യാസ മന്ത്രി മലബാറിലെ, പ്രത്യേകിച്ച് മലപ്പുറത്തെ ഈ +1 സീറ്റുകളുടെ ക്ഷാമത്തെക്കുറിച്ച്, പ്രതിസന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി യോഗം വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിലും തീരുമാനമായില്ലെങ്കിൽ മുസ്ലിം ലീഗ് തന്നെ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ശക്തമായ ഒരു സമരമാണ്, തുടർച്ചയായിട്ടുള്ള സമരത്തിനാണ് മലപ്പുറം വേദിയാവുന്നത്. മലപ്പുറം പെരിന്തൽമണ്ണ റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഏതാനും മിനിറ്റുകൾക്കകം SFIയുടെ സമരം ആരംഭിക്കുന്നു. ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന ഒരു സമരത്തിലേക്ക് നീങ്ങുന്നത് അപൂർവമാണ്. ഇന്ന് രാവിലെ നമ്മൾ അവരുടെ സംസ്ഥാന നേതൃത്വത്തോടൊക്കെ സംസാരിച്ചപ്പോൾ പറയുന്നത് SFI എന്താണെങ്കിലും ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും. കാരണം അത്
ശരി മഹേഷ്, നമുക്ക് വരാം. അവരുടെ പ്രതിഷേധം തുടങ്ങുന്ന മുറയ്ക്ക് അതിലേക്ക് എന്തായാലും വരണം. എന്തായാലും ഈ +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിൽ വലിയ പ്രതിഷേധങ്ങൾ, സമര പരമ്പര തന്നെ വിദ്യാർത്ഥി സംഘടനകൾ നടത്തുന്നു.